പോലീസ് സ്റ്റേഷനിലുള്ള എസ് ഐ ആദ്യം ഈ പ്രതിനെ കണ്ടിരുന്നു. പിന്നെ ഇതുവരെ നമുക്ക് മനസ്സിലായി ഇത് കുറച്ച് തൊട്ട അയൽവാസികളിൽ കുറച്ച് തമ്മിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഈ പ്രതി ബാംഗ്ലൂരിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ജസ്റ്റ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ നാട്ടിൽ വന്നിരുന്നു. സോ ഇന്ന് ഉച്ചയ്ക്ക് ഈ പ്രതി വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് തിരക്കുണ്ടായി. അതിൻ്റെ വൈരാഗ്യൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീട്ടിൽ പോയിട്ട് രണ്ട് ജി ഐ പൈപ്സ് ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അടിച്ചിരുന്നു.
എന്താ അതിന് റീസൺ എന്നാ?
സർ, ഈ ഒരു വൈരാഗ്യത്തിന് കാരണം എന്താണ് സാർ? ഇത് ഇവർ തമ്മിൽ നേരത്തെ വൈരാഗ്യമുണ്ടെന്ന് സാർ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ക്ലാഷിന് കാരണം?
അത് നമുക്ക് കുറച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇൻഫർമേഷൻ ഉണ്ടോ, പക്ഷേ ആദ്യം നമുക്ക് കൺഫേം ചെയ്യേണ്ടി വരും. അത് കൺഫേം ചെയ്തിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും.
ഇയാളെന്തേലും
പ്രതി നേരത്തെ തൊട്ടേ, ചെറുപ്പം തൊട്ടേ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ ഇവർക്ക് ശല്യം തുടർന്ന് അയൽവാസികൾ പലപ്പോഴും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തോ പെട്രോൾ ഒഴിച്ച് ഭീഷണിപ്പെടുത്തും, കത്തിക്കുമെന്നൊക്കെയുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നെന്നും അയൽവാസികൾ പറയുന്നുണ്ട്.
നോ, അത് റിട്ടേൺ പരാതി അങ്ങനെ ഒന്നുമില്ല. അത് നമുക്ക് ആദ്യം എല്ലാം കൺഫേം ചെയ്യേണ്ടി വരും. ഒരു വർഷം മുമ്പ് ഈ വീട്ടിൽ ഗേറ്റിൽ കുറച്ച് ഗേറ്റിൽ കുറച്ച് ഡാമേജ് ആയിരുന്നു. ആ സമയത്ത് ഈ ഈ വീട്ടുടമ അവിടെ C C T V cameras install ചെയ്തിരുന്നു. പിന്നെ ഈ പ്രതി ബാംഗ്ലൂരിലായിരുന്നു ജോലി ചെയ്യാൻ വേണ്ടി. രണ്ട് ദിവസം മുമ്പ് തന്നെ ഇവിടെ വന്നിരുന്നു. ഈ പ്രതി നമുക്ക് ഇതുവരെ മനസ്സിലായി കുറച്ച് ട്രീറ്റ്മെൻറ്റ് റൂമിൽ ഉണ്ടായിരുന്നു, മെൻ്റൽ.
സർ, ട്രീറ്റ്മെന്റ് മീൻസ് എന്തായിരുന്നു? ഡ്രഗ് യൂസേജ് എന്നൊക്കെയുള്ള പറയുന്നുണ്ട്.
അത് നമുക്ക് നോ നോ അത് നമുക്ക് ആദ്യം കൺഫേം ചെയ്യേണ്ടി വരും.
അതുകൊണ്ട് ലഹരി യൂസ് ചെയ്യുന്ന
ഇപ്പം അയാൾ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇപ്പം ഈ മർഡർ ചെയ്യുമ്പോൾ അതും
അത് കൺഫേം ചെയ്യേണ്ടി വരും. ബാക്കി എല്ലാ രക്തപരിശോധനയ്ക്ക് വേണ്ടി ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പ്രതിനെ അയക്കും. പക്ഷേ ഇതുവരെ അത് കാണുമ്പോൾ അങ്ങനെ അങ്ങനെ സാധ്യത കാണുന്നില്ല. പക്ഷേ നമുക്ക് ആദ്യം കൺഫേം ചെയ്യേണ്ടി വരും രക്തപരിശോധന കഴിഞ്ഞിട്ട് ശേഷം.
ഡ്രങ്ക് ഡ്രങ്കാർഡായിരുന്നു അതോ?
നോ നോ ഇതുവരെ നമുക്ക് പറയാൻ പറ്റിട്ടില്ല. ഓക്കെ, അത് രക്തപരിശോധന ചെയ്തിട്ട് ശേഷം മാത്രം പറയാൻ പറ്റും.
ഇയാൾക്ക് എത്ര വയസ്സുണ്ട്?
പരിക്കേറ്റ ജി
Twenty seven
married അല്ലല്ലോ?
മാരീഡ്.
ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണ്. ആ രീതിയിൽ യാതൊരു പരാതിയും ഇതുമായി ബന്ധപ്പെട്ട്?
സ്ഥിരം പ്രശ്നക്കാർ അങ്ങനെ ഈ പ്രതിനെ എത്ര രണ്ട് മൂന്ന് കേസസ് ഉണ്ട്. ഒരു തൃശ്ശൂർ സിറ്റിയിലെ ഒരു കേസുണ്ട്, ഒരു എറണാകുളം സിറ്റിയിലെ ഒരു കേസുണ്ട്. ഇവിടെ ഒരു കേസ് ഉണ്ടായിരുന്നു നേരിട്ട്. സോ
ആ കേസുകളുടെ സ്വഭാവം എന്താണ് സാർ? ഈ ട്രസ് പാസ് ആണോ, മാൻ ഹാൻഡ്ലിംഗ് ആണോ, എങ്ങനെയാണ്
ഒരു ഒരു സിമ്പിൾ ഹേർട്ട് കേസ് ഉണ്ടായിരുന്നു നമ്മുടെ ലിമിറ്റിൽ. പിന്നെ ഒരു N D P S case ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. ഒരു ബൈക്ക് മോശം കേസ് ഉണ്ടായിരുന്നു എറണാകുളം സിറ്റിയിൽ. അത് നമുക്ക് ആദ്യം പക്ഷേ എല്ലാം കൺഫേം ചെയ്യേണ്ടി വരും.
അപ്പോൾ തൃശ്ശൂരിൽ രണ്ട് കേസും എറണാകുളത്തൊരു കേസും ഉണ്ട്.
തൃശ്ശൂരിൽ ഒരു കേസ്, എറണാകുളമിൽ ഒരു കേസ്, ഇവിടെ ഒരു കേസ്.
അതിൽ? N D P S case എന്ന് പറയുമ്പോൾ ഓൾറെഡി അതിൽ കുറച്ച് ക്ലിയർ അല്ലേ കാര്യങ്ങൾ?
നോ നോ അത് അത് നമുക്ക് ആദ്യം എല്ലാ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഇയാൾ റിമാൻഡിലായിരുന്നു രണ്ട് തവണ.
സാറേ, ഈ പോലീസിന്റെ ലിസ്റ്റിൽ ഇയാൾ ഗുണ്ട ഗുണ്ട ആ രീതിയിൽ റൗഡി ലിസ്റ്റിലുണ്ട്.
യാ റൗഡി റൗഡി ലിസ്റ്റുള്ള ആളായിരുന്നു.
ഈ വീ നാല് പേരാണോ ഈ വീ
ജസ്റ്റ് രണ്ട് ദിവസം മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്നിരുന്നു.
ഈ മർഡർ നടക്കുന്ന നാല് പേര് തന്നെയാണോ വീട്ടിലുണ്ടായിരുന്നത്? വേറെ
നാല് പേർ.
കുട്ടികളുണ്ടായിരുന്നു എന്ന് പറയുന്നു, രണ്ട് കുട്ടികൾ.
കുട്ടികൾ?
അത് നമുക്ക് കൺഫേം ചെയ്യണം. നാല് പേരുണ്ടായിരുന്നു.
ഈ പരിക്കേറ്റ ജിതിൻ.
ആരോഗ്യ നില സംബന്ധിച്ച് എന്തെങ്കിലും?
സീരിയസ് ആണോ? സീരിയസ് ആണോ?
ഇവരുടെ ഇൻക്വസ്റ്റ് ഇന്ന് ഉണ്ടാവും.
എല്ലാ നടപടി ഉടൻ തന്നെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ട് എല്ലാ തെളിവുകൾ ഉടൻ തന്നെ കളക്ട് ചെയ്യണം. ഈ മാക്സിമം ഈ തെളിവുകൾ കളക്ട് ചെയ്തിട്ട് ഉടൻ തന്നെ നമുക്ക് ഈ കേസ് ഒരു നാച്ചുറൽ പ്രോഗ്രഷനിൽ കൊണ്ടുവരണം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ടോ ആൾ?
അറസ്റ്റ് റെക്കോർഡ് ചെയ്യുമോ ഇന്ന് തന്നെ ആളുടെ?
ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ സ്റ്റേഷനിലുള്ള എസ് ഐ ഇയാളിനെ തടഞ്ഞു നിർത്തിയിരുന്നു.
ഇത് പെട്ടെന്നുണ്ടായ പ്രകോപനമായിട്ടാണോ കണക്കാക്കുന്നത്?
അപ്പൊ പോലീസ് എസ് I ആണ് അപ്പൊ നേരിട്ട് പിടികൂടിയത്
നമ്മളിങ്ങനെ ഈ ഒരു ബ്രൂട്ടലി ഉള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ പെട്ടെന്ന്
തീർച്ചയായിട്ടും വളരെ ബ്രൂട്ടലാണോ ഇത്. എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ ആംഗിൾസ് പ്രോപ്പർലി വിശദമായി അന്വേഷ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ശേഷം മാത്രം ഇപ്പോൾ കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റൂ.
സാർ? ഈ പ്രതി എങ്ങനെ പിടിയിലായത്?
ഇപ്പോൾ ഇത് നോ നാട്ടുകാരല്ല, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ശേഷം ഇവിടെ നിന്ന് ബൈക്കിൽ ഇറങ്ങിയിരുന്നു.
അതായത് നാട്ടുകാർ പിടിച്ചേൽപ്പിക്കുകയായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
നമുക്ക് എല്ലാ കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ശേഷം മാത്രം കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ. നമ്മുടെ എസ് ഐ ഈ പ്രതിനെ കണ്ടിട്ട് തടഞ്ഞു നിർത്തിയിരുന്നു. കാരണം ഇയാൾക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. കുറച്ച് സംശയം തോന്നി എസ് ഐനെ, നമ്മുടെ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലുള്ള എസ് ഐനെ. ഈ എല്ലാ കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ശേഷം മാത്രം പറയാൻ പറ്റും. ഓക്കെ,
ഇവരായിട്ട് തർക്കം ഉണ്ടായിരുന്നു, എന്താന്നുള്ളത് പിന്നെ.
മീൻസ് നെയ്ബേഴ്സുമായി ബന്ധപ്പെട്ട തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ വൈരാഗ്യൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഇയാൾക്ക് കുറച്ച് ഇയാളിനെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെ എത്ര അങ്ങനെ ഒരു അലിഗേഷൻസ് ഉണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.